പാലായിൽ LDF സ്ഥാനാർത്ഥി ആര് എന്നതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ജോസ് കെ മാണി MP പറഞ്ഞു. നിഷ മത്സരിക്കുമെന്ന് വാർത്ത പരത്തുന്നത് ഒരു രോഗമാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും നിഷയുടെ പേര് പ്രചരിപ്പിക്കും. ഇതെല്ലാം ഒരു നറേറ്റീവ് മാത്രമാണ്. പാലായിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതെന്നും MP പറഞ്ഞു.
ഇത്രയും കാലവും രാജ്യസഭ ഇലക്ഷൻ വരുന്നു, നിഷ മത്സരിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നിയമസഭ വന്നപ്പോൾ നിയമസഭ മത്സരിക്കാൻ പോകുന്നു. അപ്പോൾ അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ മുനിസിപ്പാലിറ്റിയിലാണ് ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു രോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിഷേധിച്ച് നിഷേധിച്ച് മടുത്തു. ഇനി നിഷേധിക്കാൻ എനിക്ക് ആരോഗ്യമില്ല. ഇനി നിങ്ങൾ വല്ലതും മാറ്റി എന്തെങ്കിലും പിടിക്കുക, അതായിരിക്കും നല്ലത്.
മത്സരിക്കില്ല എന്നുള്ള തന്നെയാണോ?
അല്ല, നിങ്ങൾക്ക് ഇത് കണ്ടില്ല, അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു ഇത്
ഇത് ബോധപൂർവം പ്രചരിപ്പിക്കുന്നതാണോ ഇങ്ങനൊരു?
അതാകുമ്പോൾ എനിക്ക് അതിനകത്തൊരു പദമുണ്ട്, ഒരു നരേറ്റീവ്, അടുത്ത നരേറ്റീവ് കിട്ടുന്നത്.
അതായത് ഈ റോഷി പറഞ്ഞതിനൊക്കെ വ്യാഖ്യാനിക്കുകയാണ്. അത് മുൻകൂട്ടി ഇത് കണ്ട് മുൻകൂട്ടി കടത്തി പറഞ്ഞതാണ് ചെയർമാൻ മത്സരിക്കുമെന്നൊക്കെ, ഇത് കണ്ട് കടത്തി പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നുണ്ട് അതിനെ പല രീതിയിലേക്ക് ഈ സോഷ്യൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ.
ആര് വ്യാഖ്യാനിക്കും? മീഡിയ വ്യാഖ്യാനിക്കുന്നു, സോഷ്യൽ മീഡിയ വ്യാഖ്യാനിക്കുന്നു. അത് അവരുടെ രീതിയിൽ ആ മീഡിയ നരേറ്റീവ് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു. ഏറ്റവും കൂടുതൽ നരേറ്റീവ് വരുന്നത് എവിടെയാണ്? പാലായിലാണ്. അതുകൊണ്ട് മീഡിയയ്ക്ക് ഏറ്റവും കൂടുതൽ ന്യൂസ് കിട്ടുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട് താൻ.
നിഷ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പാലായിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു MP.